ഇടുക്കിയിലെ ഗ്രാമ്പിയിൽ ദൗത്യസംഘം മയക്കുവെടി വെച്ച കടുവ ചത്തു. വെടിവെക്കാനുള്ള ശ്രമത്തിനിടെ കടുവ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നേരെ ചാടി വീഴുകയായിരുന്നു. ഇതോടെ ഉദ്യോഗസ്ഥർ തുടരെ നിറയൊഴിക്കുകയായിരുന്നു. കടുവയുടെ ജഡം തേക്കടിയിലെത്തിച്ചു. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, ഇപ്പോൾ ഈ കടുവയുടെ ജഡം തേക്കടിയിൽ എത്തിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അവരുടെ ജീവൻ പോലും അവഗണിച്ചുകൊണ്ടാണ് ഈ കടുവയെ മയക്കുവെടി വെക്കാനുള്ള ശ്രമമൊക്കെ നടത്തിയത്. പക്ഷേ ഈ കടുവ ഈ ഇവർക്ക് മേൽ ചാടി വീഴുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. വിവരങ്ങൾ എന്താണ്?
ഇന്ന് പതിനൊന്നേ കാലോട് കൂടിയാണ് ഇത്തരത്തിൽ ഈ ദൗത്യ സംഘം കടുവയെ മയക്കുവെക്കുന്നതിനായി ഈ അരണക്കൽ മേഖലയിൽ ഈ കടുവ വിശ്രമിക്കുകയായിരുന്ന ഈ തേയിലക്കാട്ടിലേക്ക് ഇറക്കുന്നത്. ഈ സമയത്ത് ഇതിനു മുമ്പ് ഈ കടുവ പുറത്തേക്ക് എത്തും, അല്ലെങ്കിൽ ഈ കിടക്കുന്ന സ്ഥലത്ത് നിന്ന് തേയിലത്തോട്ടത്തിൽ നിന്ന് പുറത്തേക്ക് എത്തുമെന്നൊരു പ്രതീക്ഷയാണ് വനംവകുപ്പിനുണ്ടായിരുന്നത്. അതിനുവേണ്ടി അവർ കാത്തിരിക്കുകയുമായിരുന്നു. ഒരു തരത്തിലും കടുവ പുറത്തേക്ക് വരുന്നില്ല എന്ന് കണ്ടതോടുകൂടിയാണ് ഈ ഉദ്യോഗസ്ഥർ ജീവൻ പണയം വെച്ച് ഈ തേയിലക്കാടിനുള്ളിലേക്ക് കടക്കുന്നത്. തേയിലക്കാടിനുള്ളിലേക്ക് കടന്ന് ആദ്യ മയക്കുവെടി നൽകുന്നു. ഈ സമയത്ത് കടുവ അവിടെ ശാന്തനായി തന്നെ കിടക്കുകയായിരുന്നു. ഈ മയക്കുവെടി ഏറ്റ് ശരീരത്തിൽ കൊണ്ടെങ്കിൽ പോലും കടുവ പ്രതികരിക്കുന്നില്ല. ഇതോടുകൂടിയാണ് കുറച്ചുകൂടി അടുത്തേക്ക് പോകാൻ ഉദ്യോഗസ്ഥർ തീരുമാനമെടുത്തത്. ഏകദേശം ഒരു പത്ത് മീറ്ററിന് ഇപ്പുറം എത്തിയതോടുകൂടി രണ്ടാമത് മയക്കുവെടി വെക്കുമ്പോഴാണ് ഈ കടുവ ഈ ഉദ്യോഗസ്ഥർക്ക് നേരെ പാഞ്ഞെടുക്കുന്ന സാഹചര്യമുണ്ടായത്. ഒരു പാഞ്ഞെടു ഈ ഉദ്യോഗസ്ഥർക്ക് നേരെ പാഞ്ഞെടുത്ത കടുവ ഏറ്റവും മുമ്പിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനെ അടിക്കുകയായിരുന്നു. ഈ സമയത്ത് തലയിൽ ഹെൽമറ്റ് ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ഉദ്യോഗസ്ഥൻ രക്ഷപ്പെട്ടത്. ഈ മനു എന്ന പേരുള്ള ഉദ്യോഗസ്ഥനാണ് ഈ ഒരു അടിയേറ്റത്. ഈ ഹെൽമെറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് ഹെൽമെറ്റ് പൂർണ്ണ ഹെൽമെറ്റിന് ഒരു ഒരു വശം തകർന്നു. കൂടാതെ ഈ മനു പിടിച്ചിരുന്ന ഷീൽഡ്, ഫൈബർ ഷീൽഡ് പൂർണ്ണമായും തകരുകയും ചെയ്തു. ഇതോടുകൂടിയാണ് ഇത്തരത്തിൽ തങ്ങൾക്ക് നേരെ കടുവ ആക്രമിക്കുന്നു എന്ന് കണ്ടതോടുകൂടിയാണ് ഉദ്യോഗസ്ഥർ വെടി ദൗത്യ സംഘത്തിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ വെടിയുതിർക്കുന്ന സാഹചര്യം ഉണ്ടായത്. നാല് തവണ അവർ കടുവയ്ക്ക് നേരെ വെടിവെച്ചു. ഈ ഈ വെടിയേറ്റാണ് കടുവ ചത്തത്. തൊട്ടു പിന്നാലെ തന്നെ ഈ കടുവയെ കടുവയെ നിലവിൽ ഈ തേക്കടിയിലുള്ള തേക്കടിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ഇവിടെ എത്തി വിശദമായി പരിശോധന നടത്തിയ ശേഷമാണ് വനംവകുപ്പ് കോട്ടയം ഡി എഫ് ആയിട്ടുള്ള എൻ രാകേഷ് ഇത്തരത്തിൽ ഈ കടുവ ചത്തു എന്ന സ്ഥിരീകരണം നൽകുന്നത്. എന്തായാലും ഈ കടുവ ചത്തതോടുകൂടി ഒരു ഈ ഗ്രാമ്പ്യ മേഖലയിൽ, അതായത് ഗ്രാമ്പ്യ അരണക്കൽ മേഖലയിൽ ഉണ്ടായിരുന്ന ആളുകളുടെ ഭീതി ഭീതി ഒഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇത്തരത്തിൽ ഈ മേഖലയിൽ വലിയ രീതിയിൽ ഭീതി വിതച്ചിരുന്നു ഈ കടുവ. ആളുകൾക്ക് ജോലിക്ക് പോലും പോകാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. ഗ്രാമ്പ്യ മേഖലയിൽ പ്രത്യേക സുരക്ഷാ ക്രമീകരണങ്ങൾ വരെ ഒരുക്കേണ്ട ഒരു അവസ്ഥ ഈ കടുവ മുഖാന്തരം ഉണ്ടായിരുന്നു. ഇതിനുശേഷം ഈ കടുവയെ പിടി പിടികൂടാത്തതുമായി ബന്ധപ്പെട്ട് ആളുകളുടെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉടലെടുക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഈ ഒരു ദൗത്യവുമായി ദൗത്യം ഊർജിതമായി തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാൻ വനംവകുപ്പ് തീരുമാനിച്ചത്. ഇന്നലെ ഒരു നിരീക്ഷണം നടത്തിയെങ്കിലും കടുവ എവിടെയെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് സ്നിഫർ ഡോഗിനെ അടക്കം നടത്തി.
എന്തായാലും സുബിൻ, ഗ്രാമ്പിയെ വിറപ്പിച്ച കടുവ ഒടുവിൽ ചത്തിരിക്കുന്നു. നാട്ടുകാർക്ക് വലിയ ആശ്വാസം ആയിരിക്കുകയാണ്.